എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതിർന്ന നൃത്ത അധ്യാപികയായിരുന്ന ഇന്ദ്രാണി വിശ്വനാഥിനെ അനുസ്മരിച്ചു. ടീച്ചറുടെ ശിഷ്യരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പങ്കെടുത്തു.
നിലമ്പൂരിലെ ആദ്യകാല നൃത്താധ്യാപികയും നിരവധി ശിഷ്യസമ്പത്തുകൾക്കുടമയുമാണ് ഇന്ദ്രാണി വിശ്വനാഥ്. ജ്യോതി കലാകേന്ദ്രം എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തിയിരുന്നു. അനുസ്മരണ യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് ഉമേഷ് നിലമ്പൂർ അധ്യക്ഷനായി. അഭിനേത്രി നിലമ്പൂർ ആയിഷ, മജീഷ്യൻ കെ.ആർ. മലയത്ത്, തബലിസ്റ്റ് നിലമ്പൂർ സുകുമാരൻ, നൃത്താധ്യാപകരായ ഗീതാ സുകുമാർ, നിലമ്പൂർ മോഹനൻ, ഗിരീഷ് നടുവത്ത്, അനിൽ വെട്ടിക്കാട്ടിരി, ഗായകൻ നിലമ്പൂർ സുരേഷ്, സുരേഷ് കരുളായി, അസീസ് നിലമ്പൂർ, കലാമണ്ഡലം ഉദയഭാനു, സജിത് പൂക്കോട്ടുംപാടം, ജയരാജ് തണൽ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവരെല്ലാം ടീച്ചറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിന്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിന്റെ ആത്മാവ് എന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. ഒരു 10-16 വർഷങ്ങൾക്ക് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവജനങ്ങൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ. അതോടൊപ്പമാണ് ഞാൻ എന്റെ യാത്ര, അതോടൊപ്പമായിരുന്നു ഇന്ദ്രാണി ചേച്ചിയുടെ യാത്ര. ഞങ്ങളിരിക്കുന്നത് അവരെ കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. കരഞ്ഞിട്ട് കാര്യമില്ല, പോയില്ല, എന്തായാലും പോയിട്ടില്ല. പോയില്ല എന്നുള്ള ഒരു തെളിവാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.